Biggboss malayalam Season seven live അപ്ഡേറ്റിലേക്ക് പോവാം. ലൈവിൽ ഏകദേശം ഒരു മണിക്കൂറോളം അനീഷും നമ്മുടെ ആദിലയും തമ്മിലുള്ള ഒരു ഒരു പ്രശ്നം നിലനിന്നു. അതായത് ആദിലയെ പാത്രം കഴുകുന്നതിനായിട്ട് വന്ന് അനീഷ് വിളിക്കുന്നു. നിങ്ങൾ പൊയ്ക്കോ, ഞാൻ വന്ന് കഴുകിക്കോളാമെന്ന് ആദില പറയുന്നു. അനീഷ് പറയുന്നു, ഇല്ല ഇപ്പോൾ വന്നേ പറ്റൂ, ഇപ്പോൾ വന്ന് കഴുകിയേ പറ്റൂ, ഇപ്പോൾ ആദിലയുടെ ഡ്യൂട്ടിയാണ് എന്ന് പറയുന്നു. അപ്പോൾ ആദില പറഞ്ഞു, ഞാനിപ്പോൾ ആക്ടിവിറ്റി ഏരിയ എന്നൊക്കെ വന്നിട്ട് കുറച്ച് നേരം ആയതേ ഉള്ളൂ, ഞാനിപ്പോൾ കഴിഞ്ഞ് ഞാൻ കഴുകിക്കോളാം. എന്നിട്ട് കിച്ചൺ ടീമിനെ വിളിച്ച് ചോദിക്കുന്നു, അവിടെ ആർക്കെങ്കിലും എന്തെങ്കിലും അത്യാവശ്യമുള്ള പാത്രം ഉണ്ടോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ ഇല്ല എന്ന് പറയുന്നു. അപ്പോൾ ഞാൻ കുറച്ച് കഴിഞ്ഞ് കഴുകി വെച്ചോളാം, നിങ്ങൾ പോകാൻ പറയുന്നു. ഇല്ല ഇപ്പോൾ കഴുകിയേ പറ്റൂ എന്ന് അനീഷ് പറയുന്നു. എന്നാൽ പിന്നെ എനിക്കും വാശിയുണ്ട്, ഞാനിപ്പോൾ കഴുകുന്നില്ല, നിങ്ങൾ ഇവിടുന്ന് പോയാലേ ഞാൻ ഇവിടുന്ന് അനങ്ങൂ എന്ന് ആദില പറയുന്നു. ഒരു മണിക്കൂറാണ് ഇവർ രണ്ടുപേരും തമ്മിലുള്ള ഈ വാശി കാരണം അനീഷ് അവിടെ നിന്നു, ആദില അവിടെ നിന്ന് അനങ്ങിയിട്ടുമില്ല. രണ്ടുപേരും ഒരേ കണക്ക് തന്നെ നിന്നു. അനീഷും നിന്നു, ആദിലെ അവിടെ തന്നെ അനങ്ങാതിരുന്നു. അങ്ങനെ അവസാനം ബിഗ് ബോസ് ഒരു ടാസ്ക് ഇപ്പോൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ടാസ്ക് വായിക്കാനായിട്ട് നെവിനെ വിളിച്ചു. നെവിൻ പോയി കൺഫെഷൻ റൂമിൽ പോയിട്ട് വന്നു. അപ്പോൾ ബിഗ് ബോസ് ക്യാപ്റ്റൻ്റെ അടുത്ത് പറഞ്ഞു, എല്ലാവരോടും വന്നിരിക്കാനായിട്ട് പറയുന്നു. അപ്പോൾ ക്യാപ്റ്റൻ പറഞ്ഞു, ബിഗ് ബോസ് ഇവിടെ പറഞ്ഞാൽ കേൾക്കാത്ത കുറേ എണ്ണം ഉണ്ട്, എനിക്ക് കിടന്ന് അലയ്ക്കാൻ വയ്യ, വേണമെങ്കിൽ വന്നിരിക്കട്ടെന്ന് പറഞ്ഞു. അപ്പോൾ അനീഷ് വന്നിരുന്നു, തൊട്ട് പിന്നാലെ ആദിലയും വന്നിരുന്നു. ഇപ്പോൾ ലൈവിൽ നടന്ന കാര്യമാണ്. കൂടുതൽ അപ്ഡേറ്റ്സുമായി വീണ്ടും വരാം.